ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളായി തരുൺമൂർത്തി തിരക്കഥ സംവിധാനം ചെയ്ത് നാളെ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Thudarum. ലോകമെമ്പാടുമായും കേരളത്തിലും അഡ്വാൻസ് ബുക്കിംഗ് പുരോഗമിക്കുന്ന ഈ സിനിമയിൽ ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, തോമസ് മാത്യു, കൃഷ്ണപ്രഭ, ആഷ ചാന്ദിനി ബൈജു, പ്രകാശ് വർമ്മ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ എം രഞ്ജിത്ത് നിർമ്മിക്കുന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് ഷാജി കുമാറാണ്. എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷഫീഖ് ബീബി എന്നിവർ ചേർന്നാണ്. ജേക്സ് ബിജോയിയാണ് ഈ സിനിമയ്ക്ക് സംഗീതം പറഞ്ഞിട്ടുള്ളത്. ചിത്രം വിതരണം ഏറ്റെടുത്തിട്ടുള്ളത് രജപുത്ര ഫിലിംസ്, ആശീർവാദ് ഫിലിംസ് എന്നിവർ ചേർന്നാണ്. ഈ സിനിമയുടെ O T T satellite rights നേരത്തെ ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലാണ് വിറ്റഴിക്കപ്പെട്ടത്. അതായത് ബിസിനസ്സിലൂടെ ചിത്രം ലാഭകരമായ ശേഷമാണ് തിയേറ്ററിലെത്തിയിരിക്കുന്നത് എന്ന് ചുരുക്കം. മിക്കവാറും കേവലം ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ ഈ സിനിമ തിയേറ്ററിൽ കാണൂ. കരാർ പ്രകാരം ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിത്രം ഒ ടി ടി റിലീസ് ഉണ്ടാകും എന്നാണ് സൂചന. എന്തായാലും ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും ഒടുവിലെന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ ഈ സിനിമ രണ്ട് കോടിക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. Final Kerala presale collection report പുറത്തു വരുമ്പോൾ രണ്ട് കോടി ഇരുപത്തിയഞ്ച് രണ്ട് കോടി മുപ്പത് ലക്ഷം റേഞ്ചിൽ വരാനാണ് സാധ്യത. വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനിൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ ഇന്നലെ തന്നെ നേടിയെടുത്തിരുന്ന ഈ സിനിമ ഇന്ന് രാത്രിയോടെ ആഗോളതലത്തിൽ മൂന്ന് കോടിക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ഈ സിനിമയുടെ ആദ്യ പ്രദർശനം ആരംഭിക്കുന്നത് നാളെ രാവിലെ പത്ത് മണിക്കാണ്. അതേസമയം ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ഏപ്രിൽ ഇരുപത്തിയാറ് ശനിയാഴ്ചയാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. ഈ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ വിതരണക്കാർ I T S Deepa arts ആണ്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ നോവലിനെ ആസ്പദമാക്കി ഹരിഹരൻ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Sarapanjaram. അനശ്വരനായ ജയന്റെ അഭിനയ ജീവിതത്തിലെ തന്നെ വമ്പൻ വഴിത്തിരിവായിരുന്നു ഈ സിനിമ. ഷീല, സത്താർ, ലത, ഒടുവിൽ കുഞ്ഞികൃഷ്ണൻ, പി കെ എബ്രഹാം എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് റീ റിലീസായി നാളെ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലെത്തുകയാണ്. നാളെ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് ഹിമുക്രി. ശങ്കർ, കലാഭവൻ റഹ്മാൻ, അംബിക മോഹൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. എക്സ് ആൻഡ് എക്സ് ക്രിയേഷൻസ് നിർമ്മിക്കുന്ന ഈ സിനിമ തിരക്കഥ സംവിധാനം ചെയ്യുന്നത് പി കെ ബിനു വർഗീസാണ്. ഈ സിനിമയ്ക്ക് ലിമിറ്റഡ് സ്ക്രീനുകൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. നവാഗതനായ സരോൺ സൈമൺ സംവിധാനം ചെയ്ത് ഇന്ന് ഏപ്രിൽ ഇരുപത്തിയാറ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് പടക്കുതിര. അജു വർഗീസ്, സുരാജ് വെഞ്ഞാറമൂട്, സിദ്ദീഖ്, ഇന്ദ്രൻസ്, സിജ റോസ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. Mabins productions, feel flying entertainment എന്നിവയുടെ ബാനറിൽ ബിനി ശ്രീജിത്ത്, മഞ്ജു I Sivanandan, Sai Saravanan എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ദീപു എസ് നായർ, സന്ദീപ് സദാനന്ദൻ എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ജിജു സണ്ണിയും A C A Grayson editing നിർവഹിക്കുന്നു. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ധനുഷ് ഹരികുമാർ, വിമൽജിത്ത് വിജയൻ എന്നിവർ ചേർന്നാണ്. ആസിഫ് അലി നായകനായി താമർ സംവിധാനം ചെയ്യുന്ന സർക്കിട്ട് എന്ന സിനിമയുടെ ട്രെയിലർ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് പുറത്തിറങ്ങി. ഒരു feel good emotional entertainment cinema എന്നാണ് ട്രെയിലർ സൂചന നൽകുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ആമിറിനെ അവതരിപ്പിക്കുന്നത് ആസിഫ് അലിയും ജഫറോണിനെ അവതരിപ്പിക്കുന്നത് ബാലതാരം ഓർഹാനുമാണ്. ഇരുവരുടെയും സൗഹൃദ ബന്ധത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് സർക്കിട്ട്. മെയ് എട്ടിന് ലോകമെമ്പാടുമായി തിയേറ്റർ റിലീസ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ സിനിമയുടെ സംഗീതം പകർന്നിട്ടുള്ളത് ഗോവിന്ദ് വസന്തയാണ്. സംവിധായകനായ താമർ തന്നെ തിരക്കഥ തയ്യാറാക്കിയ ഈ സിനിമ വിനായക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജിത് വിനായകയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തി മികച്ച വിജയം, അതായത് ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന മലയാള സിനിമയാണ് Alappuzha Jimkhana. Nazlen, ലുക്മാൻ, ഗണപതി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ പതിനാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് മുപ്പത്തിനാല് കോടി പതിനൊന്ന് ലക്ഷം രൂപയായിരുന്നു. പതിനഞ്ചാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയിൽ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം തൊണ്ണൂറ് ഒരു കോടി റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ പതിനഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മുപ്പത്തിയഞ്ച് കോടി കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ആദ്യ പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ അറുപത്തിയൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ആലപ്പുഴ ജിംഖാനയുടെ കേരള തിയേറ്റർ ഷെയർ പതിനഞ്ച് കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bazooka. ഈ സിനിമ ആദ്യ പതിനാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് പതിമൂന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. പതിനഞ്ചാം ദിവസമായ വ്യാഴാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പത്ത് ലക്ഷത്തിന് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ പതിനഞ്ച് ദിവസം കൊണ്ട് പതിമൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം കളക്ട് ചെയ്തിരിക്കുന്ന ഈ cinema final world wide box office കളക്ഷനായി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Maranamass. ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളത്തിൽ നിന്ന് ഈ സിനിമ പതിനൊന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പതിനഞ്ചാം ദിവസമായ വ്യാഴാഴ്ചയോടെ കേരള കളക്ഷനായി പന്ത്രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ പതിനഞ്ച് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് പതിനാറ് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ്. തല അജിത്ത് നായകനായി അദിക് രവീന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Good Bad Ugly. ഈ സിനിമ ആദ്യ പതിനാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി നാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. പതിനഞ്ചാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയോടെ ഈ സിനിമയുടെ കേരള കളക്ഷൻ അഞ്ച് കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. പതിനഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ തമിഴ്നാട് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നൂറ്റി നാൽപ്പത്തിയാറ് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി റേഞ്ചിലാണ്. പതിനഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ ഇരുന്നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.